നമസ്കാരം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് കശ്മീരിലെ തിരഞ്ഞെടുപ്പ്. ഓരോ ദിവസം കഴിയുന്തോറും ഭരണം bjpക്ക് തന്നെ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ജമ്മു കശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന് മുന്നോടിയായി bjp ലയിച്ച് ഏകം സനാതൻ ഭാരത് ദൾ. അഭിഭാഷകനായ അങ്കുൾ ശർമ്മ നയിക്കുന്ന ഏകം സനാതൻ ഭാരത് ദൾ കഴിഞ്ഞ ദിവസമാണ് bjp ലയിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ശർമ്മയെയും ഏകം സനാതൻ ഭാരത് ദളിലെ മറ്റംഗങ്ങളെയും bjp സംസ്ഥാന നേതൃത്വം പ്രത്യേക പരിപാടിയുടെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയും ജമ്മു കശ്മീരിന്റെ bjpയുടെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജി കിഷൻ റെഡ്ഡി, bjp ദേശീയ ജനറൽ സെക്രട്ടറിയും ജമ്മു കശ്മീരിന്റെ ചുമതലയുള്ള തരുൺ ചുഗ്, പാർട്ടി വർക്കിംഗ് പ്രസിഡന്റ് സത് ശർമ്മ എന്നിവർ ചേർന്നാണ് പുതുതായി വന്നവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. bjp കുടുംബം അനുദിനം വളരുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനസൗഹൃദ നയങ്ങൾ മൂലമാണ് ഇതെല്ലാം സാധ്യമാക്കുന്നതെന്നും റെഡ്ഡി പറഞ്ഞു. ഏകം സനാതൻ ഭാരത് ദൾ bjp ലയിക്കുന്നത് ജമ്മു കശ്മീരിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈയിടെ PDP നേതാവ് bjpയിൽ ചേർന്നിരുന്നു. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഭൂപീന്ദർ സിംഗ് റോമിയും മറ്റു നിരവധി ആളുകളുമാണ് കഴിഞ്ഞ ദിവസം bjpയിൽ ചേർന്നത്. പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വന്നവരെ Jammu Kashmir BJP working president Sat ശർമ്മയും ഡെപ്യൂട്ടി ഇൻചാർജ് ആശിഷ് നൂദും ചേർന്നായിരുന്നു സ്വാഗതം നൽകി സ്വീകരിച്ചത്. പുതിയ അംഗങ്ങളുടെ കടന്നുവരവ് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് നേതാക്കൾക്ക് സ്വീകരണം നൽകിക്കൊണ്ട് ശർമ്മ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ നയങ്ങളിൽ നിന്നും പരിപാടികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് താൻ bjpയിൽ ചേർന്നതെന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ശർമ്മ വ്യക്തമാക്കി. രാഷ്ട്ര താൽപര്യം മുൻനിർത്തി രാജ്യസ്നേഹികൾക്കൊപ്പം നിലനിൽക്കുകയാണെന്നും വിഘടവാദത്തിന്റെ നട്ടെല്ല് തകർത്ത് രാജ്യത്തെ ശക്തിപ്പെടുത്താനാണ് ഇന്ത്യയുടെ ഏറ്റവും മഹത്തായ പാർട്ടിയായ bjpയിൽ ചേർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശസ്ത സാമൂഹിക പ്രവർത്തകനും വ്യവസായിയുമായ ഗൗരവ് മഹാജനും വ്യാഴാഴ്ച തന്റെ അനുയായികൾക്കൊപ്പം bjpയിൽ ചേർന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയത്തിലും രാഷ്ട്രത്തോടുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലുമുള്ള മതിപ്പാണ് തന്നെ bjpയിലേക്ക് ആകർഷിച്ചതെന്ന് മഹാജൻ പറഞ്ഞു. മുൻ കോർപ്പറേറ്ററും യൂത്ത് congress മുൻ ജനറൽ സെക്രട്ടറിയുമായ ബൽവത് ബല്ലു, PDP ജില്ലാ പ്രസിഡന്റ് ദബീന്ദർ സിംഗ് റോമി എന്നിവരെയും കഴിഞ്ഞ ദിവസം bjpയിൽ ചേർന്നിരുന്നു. പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വന്നവരെ Jammu Kashmir BJP working പ്രസിഡന്റായിരുന്നു സ്വാഗതം ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നു. അവർ bjpയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.